എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങളുടെ വിതരണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 500 രൂപയിലേക്ക് അടുത്തിരിക്കുകയാണ് വെളിച്ചെണ്ണ. ആ ഒരു വെളിച്ചെണ്ണ ഏകദേശം 30%-ലധികം വിലക്കുറവിൽ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ചില സ്ഥലങ്ങളിൽ സ്റ്റോക്കില്ല എങ്കിലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അര ലിറ്ററിനാണ് സബ്സിഡി ഉള്ളത്. അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും മറ്റ് വിഹിതങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. 100 കോടി രൂപ കഴിഞ്ഞ മാസമാണ് അനുവദിച്ചത്. അതിനുശേഷം കുറച്ചുകൂടി സാധനങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള എല്ലാ റേഷൻ കാർഡുകാർക്കും സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത അധിക അരി ലഭിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ജയ അരി, മട്ടരി, കുറുവരി ഇതിൽ ഏതെങ്കിലും ഒന്ന് 5 കിലോയും പച്ചരി 2 കിലോ ആയിരുന്നു ലഭിച്ചിരുന്നത്. ഈ മാസം മുതൽ അത് സാധാ അരി 8 കിലോയും പച്ചരി 2 കിലോ ആക്കി 10 കിലോ അരി ആക്കിയിട്ടുണ്ട്. പച്ചരിക്ക് 29 രൂപക്ക് മറ്റ് അരി 33 രൂപക്കുമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ മാസം മുതൽ 2 തവണകളായിട്ട് അത് വാങ്ങാവുന്നതാണ്. അതായത് ഒരു പ്രാവശ്യം 4 കിലോ വാങ്ങിയാണ് എങ്കിൽ മറ്റു പ്രാവശ്യം 6 കിലോ ആയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതുമാണ്. നേരത്തെ ഒരു പ്രാവശ്യം അരി വാങ്ങിയാൽ പിന്നീട് അത് ബാക്കി കിട്ടില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് പോയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. ഒരു കാർഡിൽ 10 കിലോ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന്, റേഷൻ കടയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ ഞായർ അവധിക്ക് ശേഷം വീണ്ടും റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. ഇനി വൈകരുത്. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കണം. ഇനിയും മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഉണ്ട് എങ്കിൽ അവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റും. പ്രത്യേകിച്ച് BPL ration കാർഡും AAY ration കാർഡും ഉള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ അവരെ അതിൽ നിന്ന് ഒഴിവാക്കും. നിരവധി അപേക്ഷകളാണ് BPL ration കാർഡിലേക്ക് വന്നിട്ടുള്ളത്. അവരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒഴിവാക്കൽ കൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആരും റേഷൻ വാങ്ങാതിരിക്കരുത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം. 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര ലഭിക്കും. പിന്നെ പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. ആട്ടയ്ക്ക് 9 രൂപ നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരി 3 കിലോ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയാണ് ഈ മാസം ഉള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ. പിന്നെ മണ്ണെണ്ണയാണ്. കഴിഞ്ഞ മാസം അവസാനിക്കേണ്ട മണ്ണെണ്ണ ഈ മാസവും വാങ്ങാനുള്ളൊരു അവസരം നൽകിയിട്ടുണ്ട്. പക്ഷേ ചില റേഷൻ കടകളിലൊന്നും മണ്ണെണ്ണ ഇതുവരെ എത്താത്ത ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റേഷൻ വിഹിതങ്ങളെല്ലാം എല്ലാവരും പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും KYC നടപടി പൂർത്തിയാക്കാത്ത BPL ration card ഉണ്ടെങ്കിൽ ഈ മാസം മുതലൊന്നും റേഷൻ ലഭിക്കുന്നില്ല എന്നുള്ള വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അത് മുടങ്ങിയിട്ടുള്ള ആളുകൾ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.